അമ്മ തുറക്കട്ടെ? ആയില്ല മക്കളെ, ഒരു മിനിറ്റ്. ആ റെഡി.
മലർമതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലേന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാൺമാ.
പാറു, പാറൂസേ, എന്താ അമ്മേ? തുമ്പിനോടും ഉണ്ണിക്കുട്ടനോടൊക്കെ മാറ്റാൻ പറ. അമ്മമ്മന്റെ പോവാനായി അമ്മേ. ആ ഏ വേഗം നോക്കട്ടോ. ശരി അമ്മേ, ഞങ്ങളുടെ ഇപ്പൊ കഴിയും. ആ
സീതേ,
ദാ വരുന്നേട്ടാ, ഞാൻ റെഡി. എങ്ങനെയുണ്ട് ഏട്ടാ?
ഉം സൂപ്പർ ആയിട്ടുണ്ട്.
സത്യം?
അതേടി. അല്ല, മക്കളെ മാറ്റല് കഴിഞ്ഞില്ല?
ആ കഴിഞ്ഞിട്ടുണ്ടാവും, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. തുമ്പി, ഉണ്ണിക്കുട്ടാ, പാറു, മക്കളെ വാ. അമ്മ ഇപ്പൊ വരാം. അമ്മേ, ആരിത്? അമ്മയുടെ ഉണ്ണിക്കുട്ടൻ സുന്ദര കുട്ടപ്പനായിട്ടുണ്ടല്ലോ. അമ്മ പോവാ. ചേച്ചിയുടെ? ഓ ചേച്ചിന്റെ മാറ്റിൽ കഴിഞ്ഞില്ല അമ്മേ. പാറു, ഇതാ അമ്മേ വന്നേ, വേഗം വന്നൂടെ. അമ്മേ ഞാൻ റെഡി, പോവാ. അമ്മേ ഞങ്ങൾക്ക് അമ്മമ്മ കൈനീട്ടം തന്നല്ലോ. ആ ശരി, മക്കൾ പോയി ഡ്രസ്സ് മാറ്റി വരി, അമ്മ ഭക്ഷണം വിളമ്പാ. ഡ്രസ്സ് എന്തിനാ അമ്മ മാറ്റുന്നേ? പിന്നെ ഡ്രസ്സ് മാറ്റാതെ നിങ്ങൾ അതിലൊക്കെ ഭക്ഷണാക്കും. മക്കൾ വേഗം ചെല്ലി. ശരി, പാറുവിനോടും ഡ്രസ്സ് മാറ്റി വരാൻ പറട്ടോ. ശരി അമ്മേ. കൊച്ചിനെ അവിടുന്ന് തള്ളിയിടല്ലോ. ഇല്ല അച്ഛമ്മേ, ഞാൻ പിടിച്ചിട്ടുണ്ട്. അച്ഛമ്മേ, ആരത്? അച്ഛമ്മന്റെ മക്കളെത്തിയോ? ആഹാ, അച്ഛമ്മന്റെ സുന്ദരി പെണ്ണ് വലിയ കൊച്ചായല്ലോ. വന്നാ അച്ഛമ്മ നോക്കട്ടെ പെണ്ണിനെ. അല്ല ലച്ചു പെണ്ണേടെ, അവള് വരുന്നുണ്ടമ്മേ. ആയേ അവര് വന്നിട്ടോ. അല്ലമ്മേ, ഗൗരി എത്തിയില്ല. അവരുടെ ഡ്രസ്സ് എടുക്കലൊന്നും കഴിഞ്ഞില്ലല്ലോ, അപ്പൊ വൈകുന്നേരം വരുള്ളൂന്ന് പറഞ്ഞ്.
One hour later.
Lachu, ഫോണിൽ ഇങ്ങനെ കുത്തിക്കാതെ ചെറിയമ്മന്റെ അടുത്തുനിന്ന് ആ കത്തി എടുത്ത് പോന്ന. എങ്ങോട്ടമ്മേ? അപ്പൊ അവരൊന്നും പറഞ്ഞത് ഈ കേട്ടില്ല. കുറച്ച് പച്ചക്കറി പറിക്കാനുണ്ട്, നാളേക്ക് കൊന്നിയും പറിക്കണ്ടേ. ചെറിയമ്മനോട് കത്തി എടുത്ത് തരാൻ പറ. ശരി അമ്മേ, വേഗം വാട്ടോ, മൊബൈലിൽ നീ കുത്തി കളിക്കല്ലേ. ചെറിയ എന്തോരം പയറുകളാ. എങ്ങനെയുണ്ട് നന്ദു? ഇതൊക്കെ ഞാൻ നട്ടു വളർത്തിയതാ. വിശ്വസിച്ച്.
ആ ഇനി മക്കള് വരി.
ഇനി എങ്ങോട്ടാ?
നമ്മൾ പയറ് മാത്രല്ലേ പറിച്ചിട്ടുള്ളൂ, ഇനിയുണ്ട് പറിക്കാൻ. അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ?
അവരാ ചക്രമാവിന്റെ ചോട്ടിലുണ്ട്.
ആ എന്നാ മക്കള് വരി, നമുക്ക് പറിച്ചിട്ട് അങ്ങോട്ട് പോവാ.
ശരി ചെറിയച്ചാ.
ഹായ് പൈത്ത തക്കാളി, ഇത് ഞാൻ പറിക്കാം. അമ്പടെ പുളുസോ, ഇത് ഞാൻ പറിക്കും. ആഹാ, അത് ഞാനല്ലേ കണ്ടേ, അതിനെന്താ, അതുകൊണ്ട് ഞാൻ പറിക്കും ആദ്യം. ആഹാ, അതിപ്പോ നടന്നത് തന്നെ. ഞാൻ പറിക്കുന്ന് പറഞ്ഞ പറിക്കൂ.
രണ്ടാള് വഴക്കൂടണ്ട, രണ്ടാക്കും പറിക്കുക. എന്തോ കൊട്ടം കണ്ടു കൊണ്ടിര്. പിന്നെ രണ്ടാളും പച്ചയൊന്നും പറിക്കരുതേ.
ഇല്ലച്ചാ, കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നു. എന്നാ മീനുട്ടി ഇത് അങ്ങോട്ട് കൊടുക്ക്. അച്ഛാ.
ആ ഇനി മക്കള് വരി.
ഇത്ര മതിയോ?
ഇന്നലെ ചെറിയച്ചൻ കുറച്ച് പറിച്ചു വെച്ചതുണ്ട്, ഇത് മതി. നന്ദു കൊട്ട ചെറിയച്ചൻ പിടിക്കണോ?
വേണ്ട.
ആ എന്നാ വീയാതെ നടക്ക്.
അയ്യേ, ഇവിടെ മുഴുവൻ വെള്ള. ഇതെന്താ വത്തക്കയോ?
ഇതാണ് വെള്ളരി.
ഇതെന്തിനാ അച്ഛാ?
ഇത് നമുക്ക് സദ്യക്ക് വേണം. പിന്നെ പ്രധാനമായും കണി ഒരുക്കുമ്പോ വെക്കുന്നത്.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി.
നന്ദു കൊട്ട ഇങ്ങോട്ട് താ, ഇതിട്ടാൽ പിന്നെ എനിക്ക് പിടിക്കാൻ കഴിയൂല.
ഇല്ല ചെറിയച്ചാ, ഞാൻ പിടിച്ചോളാം.
വേണ്ടടാ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
അത് സാരമില്ല ചെറിയച്ചാ. അയ്യോ,
ആ ഇതാണ് നിന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് താ, ചെറിയച്ചൻ പിടിക്കാം.
ഈ എന്റെ കാൽമലൊക്കെ ചെളിയായി.
അത് വീട്ടിലെത്തിട്ട് കൈക മക്കള് നടക്കി.
രണ്ടാളും അതിന്റെ ചോട്ടിൽ ഇങ്ങോട്ട് വന്നാണി.
ഏതാ അമ്മേ പറിക്കണ്ടേ?
ആ പൈത്തത് ഇങ്ങോട്ട് ഇട്ടോ.
ഏത് ഇതോ?
ആ അതന്നെ, പൈത്തത് പറഞ്ഞിട്ട് ഈ ചെക്കൻ പച്ച ഇടണേ.
മതി അമ്മേ.
ആ അത് മതി, വീഴാതെ ഇങ്ങോട്ട് ഇറങ്ങിയൂടെ. അയ്യോ, എന്റെ കൈമലെന്തോ ആയി അമ്മേ. അമ്മേ. ആ അത് നമുക്ക് വീട്ടിലെത്തിട്ട് എണ്ണിട്ട് പോക്കട്ടോ. ഓ, എന്തിനാ ചിരിക്കുന്നേ? ഏ ഒന്നുമില്ല, എനിക്കറിയാം എന്റെ കൈമതായിട്ടല്ലേ. എന്നാ പിടിച്ചോ. അച്ഛമ്മേ, ദേ ദൈവം എന്റെ കൈമലാക്കി. എന്താ ദൈവം നീ കാണിച്ചേ? അതമ്മേ, അവളെന്നെ കളിയാക്കിട്ടല്ലേ എന്ന് വിചാരിച്ചേ. മതി മതി, ഇനി വഴക്കൊന്നും പറയാൻ നിക്കണ്ട. ആ ഈ ചക്ക എടുത്ത് പോര്.
ശരി അമ്മേ.
മക്കള് നടക്കി. ആ എന്ത് രസമാ കാണാന്. മീനുട്ടി, നീ ഭാഗ്യവതിയാ. അതെന്തേ? എന്ത് രസാ ഇവിടേക്ക് കാണാന്. വയല് നിറയെ പൂക്കള് എല്ലാം ഉണ്ട്, പച്ചക്കറി, കുളിക്കാനും പുഴ, തോട്. ഞങ്ങൾ അവിടെ ഒന്നുമില്ല. ആഹാ, അച്ഛമ്മയുടെ പൊന്നു മക്കൾക്ക് സുഖമായല്ലോ പറിക്കാന്. കയ്യെത്തുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടല്ലോ. അതെ അച്ഛമ്മേ. നന്ദുവിടെ? അവന് ചെറിയച്ഛന്റെ കൂടെ പച്ചക്കറി പറിക്കുക. അമ്മയും ലച്ചും പാറൊക്കെ ഇവിടെ. ചേച്ചിയും പാറുവും വീട്ടിലോട്ട് പോയി. അമ്മ പച്ചക്കറി പറിക്കുന്നിടത്തുണ്ട്. ആ ശരി, അച്ഛമ്മ അങ്ങോട്ട് പോയി നോക്കട്ടോ. കുറുമ്പൊന്നും കാണിക്കരുതേ, വീയരുതിട്ട് അവിടുന്ന്. ശരി അച്ഛമ്മേ. ഓ എവിടുന്ന് പറിക്കും, കൺഫ്യൂഷൻ ആയല്ലോ. എനിക്കിത് മതി. എനിക്കും കിട്ടി. വാ മീനുട്ടി, എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. ആ ആഹാ, അച്ഛമ്മയുടെ മോളെ കുഞ്ഞിത്തലയിലേറെ ചക്ക വെച്ചെന്ന്. ആ ഇപ്പൊ കിട്ടും. നീ പെണ്ണെ ഒന്നതിന് കൊടുത്താളാ. ഇല്ല അമ്മ, ഞാൻ കൊടുക്കൂല. ഏ മീനുട്ടി, ഒന്ന് കിച്ചിട്ടന് കൊടുക്ക്. മീനുട്ടി ഒന്ന് കിച്ചിട്ടന് കൊടുക്ക്. നീ വേണമെങ്കിൽ ഇനി പറിക്കാലോ. അച്ഛമ്മേ വേഗം കൊടുത്തൂടെ.
Five hours later.
അല്ലെങ്കിൽ തന്നെ നടക്കാൻ വയ്യ. എന്നിട്ട് അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഒഴിഞ്ഞ സ്ഥലമാകുമ്പോ നല്ല രസമായിരിക്കും അമ്മേ. ആ അതവൻ പറഞ്ഞത് കാര്യ. അപ്പൊ മക്കളെ റെഡിയല്ലേ?
ഈ പിള്ളേരെ പോയി വിളിച്ചു നിർത്താ, ഇപ്പൊ അടുത്തൊന്നും എണീക്കൂല. അത് ശരിയാ ഗൗരി നീ പറഞ്ഞത്. അമ്മേ, ഞങ്ങള് പിള്ളേരെ പോയി ഉണർത്തട്ടെ. ആ ശരി മക്കളെ. നല്ല ഉറക്കത്തിലാണല്ലോ പിള്ളേര്. ചേച്ചി, നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ആദ്യം നമുക്ക് താഴെയുള്ളവരെ വിളിക്കാം, അല്ലെങ്കിൽ കട്ടിലുള്ളവരെ എണീക്കുമ്പോ താഴെയുള്ളവരെ ചവിട്ടിപ്പോവും. ആ അത് ശരിയാ. മീനുട്ടി എണീക്ക്. ലച്ചു, ലച്ചുവേ എണീക്ക്. ലച്ചു വേഗം എണീക്ക്. എന്താ അമ്മ കണ്ണു തുറക്കല്ലേ? വേഗം എണീറ്റൂടെ, കണി കാണണ്ടേ? ദേവു മോളെ എണീക്ക്. ദേവു, ദേവൂസേ എണീക്ക്. എന്താ? അയ്യോ കണ്ണു തുറക്കല്ലേ മോളെ, കണ്ണു തുറക്കല്ലേ. കണ്ണു തുറക്കാതെ മക്കൾ എണീറ്റ് വന്നാണി. അമ്മേ എടി ഒരു അഞ്ചു മിനിറ്റ് എല്ലാരും വിളിക്കട്ടെ. മീനുട്ടി എണീക്ക്. മീനുട്ടി. ഉം. വല്യമ്മയുടെ മോള് കണ്ണു തുറക്കാതെ എണീറ്റാ കണി കാണണ്ടേ നമുക്ക്? ചേച്ചി എല്ലാരും എണീറ്റോ? ഇല്ലടി, കിച്ചുട്ടനും പാറും നന്ദുണ്ട് എണീക്കാന്. നന്ദുവിനെ ഞാൻ വിളിക്കുക, നീ കിച്ചുട്ടനെ എടുത്തോ, പാറുവിനെ ഞാൻ എടുത്തോളാം. ശരി ചേച്ചി. മക്കളാരും കണ്ണ് തുറക്കല്ലേട്ടോ, അമ്മ പറയുമ്പോ തുറന്നാ മതിയേ. മീനുട്ടി, കിച്ചുട്ട കണ്ണ് തുറക്കല്ലേട്ടോ. ശരി വല്യമ്മേ. ആ റെഡി, ഇനി എല്ലാരും കണ്ണ് തുറന്നോളി.
മലർമതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചേലേന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാൺമാ.
ഇനി അച്ഛമ്മന്റെ മക്കൾക്ക് അച്ഛമ്മ കൈനീട്ടം തരാം.
ആഹാ, അച്ഛമ്മന്റെ മാത്രല്ല അച്ഛച്ചന്റെ ഉണ്ട്.
ആദ്യം തന്നെ നമ്മുടെ പാറമോക്കാവട്ടെ. അച്ഛമ്മന്റെ മക്കൾ നന്നായി വരട്ടെ. അമ്മമ്മയുടെ കിച്ചുട്ടൻ നന്നായി വരട്ടെ, മിടുക്കനാവട്ടെ. അച്ഛമ്മയുടെ എല്ലാ മക്കളും മിടുക്കനും മിടുക്കത്തികളായി വളരട്ടെ. മീനുട്ടി സുന്ദരിയായി മിടുമിടുക്കിയായി വളരട്ടെ. അല്ല ലച്ചൂസ, നീ എന്താ അവിടെ നിൽക്കുന്നേ? വന്ന് അച്ഛമ്മയുടെ അടുത്തുനിന്ന് കൈനീട്ടം വാങ്ങ്. വേറെ എന്റെ മക്കളും മരുമക്കളൊക്കെ. വേടെ ഗൗരി, അവള് ഫോണ് വന്നപ്പോ പോയത്, എപ്പ വരും? എന്നാ ലച്ചു, അച്ഛമ്മന്റെ മോള് നന്നായി വരട്ടെ. അല്ല മീനുട്ടി, നിനക്ക് കൈനീട്ടം കിട്ടിയ ക്യാഷിന് നീ എന്ത് വാങ്ങും? ഞാൻ കുറെ കുപ്പിവള മേടിക്കും, മാല മേടിക്കും. ദേവു എന്ത് ചെയ്യും? ഞാനും കുറെ വള മേടിക്കും, പൊട്ട് മേടിക്കും, കമ്മല് മേടിക്കും, ഉടുപ്പ് മേടിക്കും. അല്ല നന്ദൂട്ടാ, നീ എന്ത് ചെയ്യും? ഞാൻ കുറെ പടക്കം മേടിക്കും. അല്ല പാറൂസും കിച്ചുട്ടനും എന്ത് ചെയ്യും? ഞാൻ തോക്ക് വാങ്ങും, പൊട്ടുന്ന തോക്കില്ലേ, ടിഷ്യൂ ടിഷ്യൂ ടിഷ്യൂ. പാറൂസ് എന്താ മേടിക്കുക? ഞാൻ അക്കീമ മേടിക്കും, ചോക്ലേറ്റ് മേടിക്കും, കുറേ ചോക്ലേറ്റ് മേടിക്കും. ഇനി എല്ലാരും കുളിക്കാൻ വരി, അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞേ. കുളിച്ചിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇടണ്ടേ? മക്കളെ വരി, മീനുട്ടിനെയും കിച്ചുട്ടനെയും വല്യമ്മ കുളിപ്പിച്ച് തരട്ടോ. ശരി വല്യമ്മേ. ആ അമ്മയുടെ മക്കള് നല്ല സുന്ദരി കൊച്ചുങ്ങളായിനല്ലോ. അച്ഛമ്മ, അപ്പൊ ഞങ്ങളോ? ആ നിങ്ങളും അവരെ പോലെ തന്നെ സുന്ദര കുട്ടപ്പന്മാരായിട്ടുണ്ട്. അച്ഛമ്മനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സുന്ദരി കൊച്ചായിട്ടുണ്ട്.